കാഴ്ചക്കും ആകർഷണത്തിനും അപ്പുറമുള്ള പുരുഷന്മാർക്കുള്ള രഹസ്യ ആഗ്രഹങ്ങൾ. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിരിക്കാം, ബന്ധത്തിന്റെ കാര്യത്തിൽ പുരുഷന്മാർ ശാരീരിക രൂപവും ആകർഷണവും മാത്രമേ പ്രാധാന്യം നൽകുന്നുണ്ടായിരിക്കുക എന്ന് പലരും കരുതാറുണ്ട്, അല്ലേ? സോഷ്യൽ മീഡിയയിലും സമൂഹത്തിലും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പലപ്പോഴും കേട്ടിരിക്കണം. അവർ ശരീരത്തിനെ മാത്രം പിന്തുടരുന്നതെന്ന് പറഞ്ഞ്. പക്ഷേ സത്യത്തിൽ ഒരു പുരുഷന്റെ ആഗ്രഹം അതിലധികം ആഴത്തിലാണ്. പുരുഷന്മാർക്ക് ഒരു വീക്ഷണവും ആവശ്യങ്ങളും ഉണ്ടാവുന്നു. അവ എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നില്ല, എന്നാൽ അവ അത്രയും പ്രധാനമാണ്. ഈ മറഞ്ഞ ആഗ്രഹങ്ങളെപ്പറ്റി അധികം ചർച്ച ചെയ്യുന്നില്ല. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ചെറിയ ആഗ്രഹങ്ങൾ ശക്തവും സമർപ്പിതവുമായ ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കും. നാം ഈ ആഗ്രഹങ്ങളെ മനസ്സിലാക്കുന്നതിലൂടെ നമ്മുടെ ബന്ധങ്ങളെക്കുറിച്ചുള്ള ദൃഷ്ടികോണിലും മാറ്റം വരുത്താം. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, പുരുഷന്മാർ ചെറുതായി സൗന്ദര്യത്തിന് പുറമെ സത്യമായ ഒരു പങ്കാളിയെ ആഗ്രഹിക്കുന്നു. അവരോട് എപ്പോഴും അവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കുകയും അവരെ മൂല്യവത്താക്കുകയും അവരിൽ നല്ലതിനെ ചൊല്ലുകയും ജീവിതത്തിന്റെ ഉയർച്ചയിലും താഴ്ചകളിലും എല്ലായ്പ്പോഴും അവരെ പിന്തുണയ്ക്കുന്ന ഒരു പങ്കാളിയെ. ഇത് ശാരീരിക ആകർഷണത്തിന് അതിരുകളില്ലാതെ ദീർഘകാലത്തെ ആഴത്തിലുള്ള പ്രണയം, വിശ്വാസം, സന്തോഷം എന്നീ ബന്ധങ്ങളിലേക്ക് നയിക്കും. ഇന്നത്തെ ദിവസത്തിൽ പുരുഷന്മാരുടെ ആഗ്രഹിക്കുന്ന മറച്ചുവെച്ച ഇച്ഛകളിലേക്ക്, ദൃശ്യമായ വീക്ഷണത്തിലേക്ക് നാം കടന്നുപോവുകയാണ്. അവർ അധികം പ്രകടിപ്പിക്കാത്ത എന്നാൽ വളരെ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ, പ്രത്യേകിച്ച് ബന്ധത്തിൽ. മാനസിക ബന്ധം. പുരുഷന്മാരുടെ ഏറ്റവും ശക്തമായ ആഗ്രഹങ്ങളിൽ ഒന്നാണ് മാനസിക ബന്ധം. ഈ ആഗ്രഹം വാക്കുകൾക്കും ശാരീരിക സാന്ദ്രതകൾക്കും പുറത്താണ്. ഒരു പുരുഷൻ എപ്പോഴും മനസ്സിലാക്കപ്പെടുകയും അവർ ഉണ്ടാകുന്ന രീതിയിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു ബന്ധം ആഗ്രഹിക്കുന്നു. അവരെ അംഗീകരിക്കാൻ മാറ്റങ്ങൾ വരുത്താൻ ബന്ധപ്പെടുത്തരുത്. അതോടൊപ്പം അവന്റെ മൂല്യം അവന്റെ രൂപം അല്ലെങ്കിൽ അവന്റെ സമ്പത്ത് എന്നിവയിൽ നിന്ന് ഗണിക്കപ്പെടരുത്. അവൻ ആഗ്രഹിക്കുന്നത് ആരും അവനെ ബന്ധമുണ്ടാക്കണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളായ ഭംഗിയും പണവും മാത്രം നോക്കി ആദായം നേടണമെന്നല്ല. അവൻ ആഗ്രഹിക്കുന്നത് ഒരു പങ്കാളിയാകണം, അവന്റെ വാക്കുകൾ കേട്ട് അവന്റെ ഭയങ്ങൾ അംഗീകരിച്ച് വിശ്വാസം നൽകുന്ന ഒരാളാകണം. ഒരു ഡീപ്പ് ഇമോഷണൽ ബന്ധം ശരിക്കും അർത്ഥവത്തായിരിക്കും. അവൻ ആഗ്രഹിക്കുന്നത് അവന്റെ വെളിപ്പാടുകളും യാഥാർത്ഥ്യങ്ങളിലേക്കും കടന്നുകൂടുന്ന ഒരു പങ്കാളിയാകണം. കൂട്ടുകെട്ടും പങ്കാളിത്തവും.
നമ്മൾ പങ്കാളിയുമായി പങ്കിടാത്ത ചില കാര്യങ്ങൾ സുഹൃത്തുക്കളുമായി പങ്കിടുന്നു. ചില സമയങ്ങളിൽ ഒരു നല്ല സുഹൃത്തിനെയും ഒരു നല്ല റൊമാന്റിക് പങ്കാളിയെയും ഒരു പങ്കാളിയിൽ നമ്മൾ തിരയുന്നു. ഇതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന രണ്ടാമത്തെ ഇച്ഛ. പലർക്കും ഒരു ബന്ധം, പ്രണയം, ആകർഷണം എന്നിവയുടെ പുറമേ മറ്റെന്തെങ്കിലും ആവശ്യമുണ്ട്. ഒരു പങ്കാളി കൂടാതെ അവരുടെ ഏറ്റവും മികച്ച കൂട്ടുകാരിയാകുന്നവനും. അവർ അതിരാവിലെ മാത്രമല്ല, ദിവസേനയുള്ള എല്ലായിടത്തും അവരോടൊപ്പം നിലനിൽക്കുന്നതിനായി ഒരാളെ തേടുന്നു. അവർ പുതിയ കാര്യങ്ങൾ ഒന്നിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നു. സാഹസികതകളിലേക്കും യഥാർത്ഥ പാഠങ്ങൾ കണ്ടെത്തുന്നതിനെയും പുതിയ കഴിവുകൾ വികസിപ്പിക്കുന്നതിനെയും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ചെസ്സ് കളിക്കാൻ അറിയില്ല എങ്കിൽ നിങ്ങൾക്കൊപ്പം നിന്നുള്ള പങ്കാളിയുമായി അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ സുഖദമായ സംഭാഷണം നടത്താൻ ആഗ്രഹിക്കുന്നു. അത് സന്തോഷം നൽകും. പുരുഷന്മാർ ആരെയും തേടുന്നു അവരെ ഉയരങ്ങളിൽ ചിരിപ്പിക്കാൻ, താഴ്ന്നുകൂടിയ സമയങ്ങളിൽ ആശ്വാസം നൽകാൻ. അവർ അവരുടെ പങ്കാളിയുമായി ഓർമ്മകൾ സൃഷ്ടിക്കാൻ, സാഹസികതകളിലേക്ക് പോകാൻ, അവശേഷിക്കുന്ന സുഖകരമായ നിമിഷങ്ങൾ ഓർക്കാൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിന്റെ ഏറ്റവും പുതിയ ഘട്ടങ്ങളിൽ ഈ തരത്തിലുള്ള ബന്ധങ്ങളിൽ രണ്ട് പങ്കാളികളും തുല്യമായവരായി അനുഭവപ്പെടുന്നു. വിശ്വാസം, പ്രണയം, പരസ്പര മനസ്സിലാക്കലും പങ്കുവച്ച ലക്ഷ്യവും കൊണ്ടാണ് അവർ ബന്ധപ്പെടുന്നത്. പുരുഷന്മാർ ഒരു ബന്ധം അന്വേഷിക്കുന്നു, അവരെയും അവരുടെ ദുർബലമായ ഭാഗങ്ങളും ചിരികളും എല്ലാം ഉൾപ്പെടെ പൂർണ്ണമായും സ്വീകരിക്കാൻ. അവർ അറിയുന്നു അവരുടെ പങ്കാളി എപ്പോഴും അവരോടൊപ്പം നിന്നുകൊണ്ടിരിക്കുമെന്ന്. എല്ലാവരും ചിരിക്കാൻ, സ്വപ്നം കാണാൻ, ജീവിതത്തിന്റെ വെല്ലുവിളികളെ കൈകാര്യം ചെയ്യാൻ ഒരുമിച്ച് സന്നദ്ധരാണ്. അംഗീകാരവും മൂല്യനിർണ്ണയവും. നാം ചിന്തിക്കുന്നത് പോലെ ഒരു പുരുഷൻ തന്റെ പങ്കാളിയിൽ ആഗ്രഹിക്കുന്ന ഒന്നാണ് അംഗീകാരവും മൂല്യനിർണ്ണയവും. സത്യത്തിൽ അംഗീകാരവും മൂല്യനിർണ്ണയവും ഏതെങ്കിലും ബന്ധത്തിന്റെ അവശ്യ ഭാഗങ്ങളാണ്. എല്ലാവരുടെയും പോലെ പുരുഷൻ അവന്റെ പ്രയത്നങ്ങളും നേട്ടങ്ങളും ശ്രദ്ധിക്കപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് വലിയൊരു നേട്ടമായാലോ അല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിലെ ചെറിയ പ്രയത്നങ്ങളായാലോ, അവരുടെ ശ്രമങ്ങൾ ശ്രദ്ധിക്കപ്പെടുമ്പോൾ അത് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കും. അംഗീകാരത്തിന് വലിയ ആംഗ്യങ്ങളിൽ വേണമെന്നില്ല, ചിലപ്പോൾ ചെറിയ അഭിനന്ദന വാക്കുകൾ മതി. ഉദാഹരണത്തിന്, ഒരു പുരുഷൻ ഓഫീസിൽ തന്റെ ബോസിനോട് വഴക്കുണ്ടാക്കിയിട്ട് വീട്ടിലേക്കെത്തിയാൽ അവൻ തന്റെ പങ്കാളിയുടെ പ്രോത്സാഹനമായ വാക്കുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടും.
ഈ തരത്തിലുള്ള മാനസിക പിന്തുണ അവന് കൂടുതൽ പ്രയത്നം ചെയ്തുകൊണ്ട് എല്ലാ മേഖലയിലുമായി കൂടുതൽ നേട്ടം നേടാനുള്ള പ്രചോദക ശക്തിയായി പ്രവർത്തിക്കുന്നു. ഒരു പുരുഷൻ തന്റെ പങ്കാളിയുടെ മൂല്യനിർണ്ണയവും കൂടി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത് അവന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. പങ്കാളി "എനിക്ക് നീ ചെയ്യുന്ന പ്രയത്നങ്ങൾ മനസ്സിലാവുന്നുണ്ട്" എന്ന് പറഞ്ഞാൽ അവൻ പ്രാധാന്യപ്പെട്ടിരിക്കുന്നു എന്ന്, അവരുമായി ഒരു അടുപ്പം ഇണങ്ങിയിരിക്കുന്നു എന്ന് അനുഭവപ്പെടുന്നു. ഒടുവിൽ അംഗീകാരവും മൂല്യനിർണ്ണയവും ബന്ധത്തിൽ ശക്തമായ മാനസിക ബന്ധം നിർമ്മിക്കുന്നതിൽ പ്രധാനമാണ്. പുരുഷന്മാർ അവരുടെ സ്നേഹിക്കുന്ന പങ്കാളിയാൽ ശ്രദ്ധിക്കപ്പെട്ടതായി, കേട്ടതായി, വിലയിരുത്തപ്പെട്ടതായി അനുഭവപ്പെടുമ്പോൾ അവർ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരും സന്തോഷവാന്മാരും സ്നേഹവും പിന്തുണയും നൽകുന്ന ഒരു ബന്ധം സംരക്ഷിക്കുന്നതിൽ കൂടുതൽ നിക്ഷിപ്തരായിരിക്കും.